You and you, good morning, good morning. We've gabbed the whole night through. Good morning, good morning to you.
Nothing could be grander than to be in Louisiana
In the morning, in the morning, it's great to stay up late. Good morning.
നമസ്കാരം. ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിന്റെ നിമിഷങ്ങൾ സമ്മാനിക്കുവാനായിട്ട് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന് സാധിച്ചു. കാരണം ഓസ്ട്രേലിയ ഉയർത്തിയ 338 എന്ന കൂറ്റൻ സ്കോർ പലരും കരുതി അത് പിന്തുടർന്ന് വിജയിക്കുവാൻ സാധിക്കില്ല എന്ന്. പക്ഷേ കൂട്ടായ്മയുടെ കരുത്തിൽ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ അത് മറികടന്ന് വിജയത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ഇന്ത്യ മുഴുവൻ അഭിമാനിച്ചു, പുളകം കൊണ്ടു. കാരണം ആ വിജയം കൂട്ടായ്മയുടെ വിജയമായിരുന്നു. സെമിഫൈനലിൽ വിജയിച്ച് ഫൈനലിലേക്ക് പ്രവേശിച്ച ഭാരതം മുഴുവൻ ആ ഒരു അഭിമാനത്തിന്റെ നിമിഷങ്ങൾ പങ്കുവച്ചു. ജെമിമ റോഡ്രിക്സ് എന്ന മിടുക്കിയായ പ്ലെയറിന്റെ ആത്മവിശ്വാസത്തോടെയുള്ള വാക്കുകൾ ഇപ്രകാരമായിരുന്നു: എന്റെ സെഞ്ചുറിയോ എന്റെ അർദ്ധ സെഞ്ചുറിയോ അല്ല എനിക്ക് മുഖ്യം, എന്റെ നാടിന്റെ ഇന്ത്യയുടെ വിജയമായിരുന്നു എന്നുള്ളത്. ജമീമ സെഞ്ചുറി നേടി ഇന്ത്യയെ നയിച്ചപ്പോൾ, വിജയം സമ്മാനിച്ചപ്പോൾ അത് ഒരു കൂട്ടായ്മയുടെ വിജയമായി മാറുന്നത് അങ്ങനെയാണ്. ഇന്നത്തെ ദിനത്തിന്റെ പ്രത്യേകതയും അതുതന്നെയാണ്. നാഷണൽ ഡേ ഓഫ് യൂണിറ്റി ആണ്. യൂണിറ്റിയുടെ കരുത്ത്, ഒത്തൊരുമയുടെ കരുത്ത്, ആ കരുത്ത് തന്നെയാണ് നമ്മെ ഓരോരുത്തരെയും വിജയത്തിലേക്ക് നയിക്കുന്നത്. ഇടയ്ക്കെങ്കിലും നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ വിട്ടുകൊണ്ട് നാം ആയിരിക്കുന്ന ഇടത്തിന്, നാം പ്രവർത്തിക്കുന്ന മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കൂട്ടായ്മയുടെ കരുത്തിൽ വിജയിക്കുവാൻ നമുക്ക് സാധിക്കണം. അതെ, ഈ ദിനം ആ സന്ദേശമാണ് നൽകുന്നത്. കൂട്ടായ്മ വിജയിക്കട്ടെ. നേരുന്നു ശുഭദിനം.
Good morning.
Good morning.
We've talked the whole night through.
Good morning.
Good morning.